വികസനങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. നമ്മളെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും നമ്മൾ ആ ചിന്തയിലേക്ക് പോകരുത്. അത് വലിയൊരു അപകടമായിരിക്കും. ഇടതുപക്ഷത്തിന് അങ്ങനെ ആ അപകടത്തിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയില്ല. മനുഷ്യരെല്ലാവരും Kerala ത്തിൽ മതനിരപേക്ഷമായി ചിന്തിച്ചിരുന്നു. ഒരു ഭാഗത്ത് ന്യൂനപക്ഷം കൺസോളിഡേറ്റ് ചെയ്യുക, അവരുടെ ഒരു കേന്ദ്രീകരണം നടക്കുക, മറ്റൊരു ഭാഗത്ത് ഭൂരിപക്ഷത്തിന്റെ കേന്ദ്രീകരണം നടക്കുക. ഇതല്ല ഇടതുപക്ഷത്തിന്റെ ചിന്ത. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന പ്രശ്നങ്ങളാണ്. കുടിവെള്ളം, പാർപ്പിടം, വഴിയടക്കമുള്ള വിഷയങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഉത്തരേന്ത്യയിൽ ഇതുപോലെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും കളിച്ചു. ഇന്ന് ഇന്ത്യ രാജ്യത്ത് പട്ടിണി കിടക്കുന്ന ഏറ്റവും മനുഷ്യരുള്ള സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ മതത്തിന്റെ പേരിൽ ഭിന്നത ഉണ്ടാക്കിയ സ്ഥലങ്ങളാണ്. ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാകുന്നത് ഇത്തരം സ്ഥലങ്ങളിലാണ്. അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഈ നാട്ടിലെ വികസനങ്ങളും ഈ നാട്ടിൽ നടത്തിയ വികസനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് സഖാവ് ഗോവിന്ദൻ മാഷ് നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ Pattambi യിൽ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ പങ്കാളികളാവണം. ഈ വരുന്ന 14-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് ആ പരിപാടി. 3:30 തന്നെ പരിപാടി ആരംഭിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ വികസന മുന്നേറ്റ ജാഥയിൽ പങ്കെടുക്കണമെന്നാണ് ആദ്യമേ പറയാനുള്ളത്. മതപരമായ കാര്യങ്ങളിലേക്കും ഇടതുപക്ഷ സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധമാണ് അല്ലെങ്കിൽ ഭൂരിപക്ഷ വിരുദ്ധമാണ് എന്ന് ചില പ്രദേശത്ത് പോയിട്ട് പറയാ, ചില പ്രദേശത്ത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, ഇങ്ങനെയൊക്കെ ചർച്ചയിലേക്ക് കൊണ്ടുപോകാനും ഉള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ നാടിനെ മറ്റൊരു ഉത്തരേന്ത്യയാക്കാനുള്ള തന്ത്രപരമായ ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നമുക്കറിയാം, 2031 ആകുമ്പോഴേക്കിന് ഇവിടെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും നമ്മളെ ഭിന്നിപ്പിച്ച് ഉത്തരേന്ത്യയിൽ കിട്ടിയ നേട്ടം ഇവിടെയും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒളിഞ്ഞും തെളിഞ്ഞും പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് വികസനത്തിന്റെ സന്ദേശം എത്തിക്കാനും ഈ Kerala കേവലം വെറുതെ അങ്ങ് മാറിയതല്ല. 10-17 കൊല്ലം കഴിഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്യേണ്ട വിഴിഞ്ഞം കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ മികച്ച പോർട്ടായത് വെറുതെയല്ല. 10-18 മാസം പെൻഷൻ ഇല്ലാതിരുന്നവർക്ക് ആ 600 റുപ്യ ഉള്ളത് 2000 ആയത് വെറുതെ ഓട്ടോമാറ്റിക് ആയിട്ടായതല്ല എന്നും, അതോടൊപ്പം തന്നെ നമുക്കറിയാം, പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയാതെ പാവപ്പെട്ടവരെല്ലാവരും അവരുടെ കുട്ടികളുടെ ഭാവി ആഗ്രഹിക്കുന്ന സമയത്തും വലിയ ഫീസ് കൊടുത്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കേണ്ട ഗതികേടിലായിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം തകർന്നു കടന്ന കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ പോകാത്ത കാലമുണ്ടായിരുന്നു. അത് വെറുതെ മാറിയതല്ല എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ളതാണ് വികസന മുന്നേറ്റ ജാഥ. Pattambi നിയമസഭാ മണ്ഡലത്തിലും ഇങ്ങനെയൊരു വികസന സന്ദേശയാത്ര നടക്കുന്നത്, അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കാൻ പോകുന്നത്. Pattambi മണ്ഡലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല. പെട്ടെന്ന് നമ്മളെല്ലാവരും ഓർമ്മ ചിലപ്പോ ആ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ഓർമ്മയിൽ നിന്ന് അത് പോകും.
ഞാൻ ഒരു വിദ്യാർത്ഥിയായി വന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ നിമിഷം നമ്മുടെ മണ്ഡലത്തിലേക്ക് നോക്കുമ്പോ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞ വാഗ്ദാനങ്ങൾ എവിടെ എന്ന് ചോദിച്ചിട്ടാണ്. ഈ മുളയങ്കാവ് അങ്ങാടിയിൽ ഈ പരിപാടി എടുക്കുമ്പോ ഞാൻ ഒരു കാര്യം പറയാം. ഇങ്ങനെ പ്രചരണത്തിൽ ഈ മുളയങ്കാവിൽ നിന്ന് വല്ലപ്പുഴയിലേക്ക് പോകുന്ന റോഡടക്കമുള്ള റോഡുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് അന്ന് 2016 കുറെ കല്ല് ഉടട്ടിരുന്നു. ഇപ്പോ വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പല നുണകളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകൾ തന്നെ കുറെ കല്ലുകൾ ഇട്ടിരുന്നു. ആ വർക്ക് ആരംഭിക്കാൻ പോകുന്നു. ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നു, ജയിച്ചപ്പോ എന്തായാലും ഫണ്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് PWD ഓഫീസിൽ വിളിച്ചു നോക്കുമ്പോ അങ്ങനെ ഫണ്ടില്ല. അപ്പൊ കല്ലിട്ടത് എന്താണെന്ന് നോക്കുമ്പോ 4 ദിവസം കഴിഞ്ഞപ്പോ കല്ല് കാണാനില്ല. ഈ മുളയങ്കാവ് അങ്ങാടിയിൽ ഇതൊക്കെ കണ്ട ആളുകളുടെ മുമ്പിലാണ് ഞാൻ പറയുന്നത്. 4 ദിവസം കഴിഞ്ഞപ്പോ ഈ വല്ലപ്പുഴ മുളയങ്കാവ് റോഡടക്കമുള്ള റോഡുകളിൽ, വണ്ടുംതറ ഇട്ടക്കടവ് റോഡുകളിലടക്കം ഇട്ട കല്ലുകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കാണാതെയായി, അപ്രത്യക്ഷമായി. മുളയങ്കാവിന്റെ പ്രത്യേകത എന്താ? കാളവേലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്, ഉത്സവത്തിന്റെ നാടാണ് മുളയങ്കാവ് എന്ന് പറയുന്ന മനോഹരമായ ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ള വേലക്ക് ഏറ്റവും വലിയ തടസ്സമാണിത്, അല്ലേ? ഇത് മാത്രമല്ല, ഇതെല്ലാം എല്ലാ വേലക്കും കറണ്ട് പോകുന്നു, വലിയ പ്രശ്നമാണ്. ഈ ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി അതും പരിഹരിക്കാൻ പോവാണ്. അത് പരിഹരിക്കുക മാത്രമല്ല, മുളയങ്കാവ് ടൗൺ എന്ന് പറഞ്ഞാൽ ഈ പരിസരത്തുള്ള എല്ലാ പ്രദേശത്തിനും 2-3 പഞ്ചായത്തിനും, നെല്ലായ പഞ്ചായത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ വല്ലപ്പുഴ പഞ്ചായത്തിനും ഒക്കെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയാണ് മുളയങ്കാവ്. ഒരു കാലത്ത് വ്യാപാര കേന്ദ്രവുമായിരുന്നു, ഉത്സവത്തിന്റെ കേന്ദ്രവുമായിരുന്നു. അത് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ആദ്യഘട്ടം 1 കോടി രൂപ ഇവിടെ അനുവദിച്ചത്. നാളെ തുടങ്ങും, നാളെ തുടങ്ങുന്നല്ല, പണി തുടങ്ങിയിട്ടുണ്ട്. എന്താ പണി? ഇപ്പൊ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ പോസിറ്റീവാണ്. സർവേയുടെ കൂടെ തന്നെ ഇനി അടുത്തത് ഏതാണ്ട് ലൈനുകൾ മുഴുവൻ മാറ്റണം. ഇങ്ങനെ ലൈൻ എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റുകയല്ല ചെയ്യുന്നത്, ഇതിന്റെ കൂടെ ഹൈറ്റ് കൂട്ടണം. ഹൈറ്റ് കൂട്ടിക്കഴിഞ്ഞാലാണ് കറണ്ട് ഓഫ് ചെയ്യാതിരിക്കാനും ഈ സംവിധാനം ചെയ്യാൻ പറ്റുള്ളൂ. അതിനും വേണ്ടി ഫണ്ട് വെക്കുകയാണ്. ഈ ഫണ്ടിലുണ്ട്, അത് മാറ്റിവെക്കാനുള്ള എല്ലാ നടപടിയും സ്വീകരിച്ചു. ഇനി ചെറിയ മരങ്ങൾ ചിലത് മുറിക്കേണ്ടി വരും, ചിലത് സൈഡ് ചില മരങ്ങളുടെ കൊമ്പുകൾ ഇതാക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ ഗ്രാമപഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. ആരാ തീരുമാനം എടുക്കേണ്ടത്? മരങ്ങളുടെ കാര്യത്തില് ട്രീ കമ്മിറ്റിയാണ് തീരുമാനം എടുക്കേണ്ടത്. ട്രീ കമ്മിറ്റി പഞ്ചായത്തിലാണ് തീരുമാനം എടുക്കേണ്ടത്. അത് തീരുമാനം എടുത്ത് കിട്ടാത്തതിന്റെ ഒരു ഡിലേ ഉണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ അധികൃതർ വളരെ വേഗത്തിൽ അതിന്റെ തീരുമാനം എടുത്തു തന്നാൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഈ ലൈൻ ഇപ്പുറത്തേക്ക് ഇടാൻ പറ്റും. മാത്രമല്ല, മനോഹരമായ രീതിയിൽ ടൗൺ നവീകരണം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. ഒരു കാര്യം മുളയങ്കാവിലെ വ്യാപാരികളോട് കൂടി പറയാം. തുടക്കത്തില് കൊപ്പത്ത് ടൗൺ നവീകരിക്കുമ്പോൾ പലർക്കും ആശങ്കയുണ്ടായിരുന്നു. ആ ടൗൺ നവീകരിച്ച് വീതി കൂട്ടിയാൽ ആ വീതി കൂട്ടുമ്പോ കടകളുടെ എല്ലാം പോകുമോ, മറ്റെല്ലാം പോകുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് വീതി കൂടിയപ്പോൾ എല്ലാവർക്കും, അവിടുത്തെ കച്ചവടക്കാർക്കാണ് ഏറ്റവും പ്രയോജനം ഉണ്ടായത്. അതുപോലെ തന്നെ മുളയങ്കാവിൽ ഈ ടൗൺ നവീകരണം യാഥാർത്ഥ്യമാകുമ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ മുഴുവൻ വ്യാപാരികൾക്കും ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും അതിന്റെ പ്രയോജനം ലഭിക്കും. ഒരു പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രമായി മുളയങ്കാവ് ടൗൺ മാറുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്.